ഓം നമ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഭഗവാൻ പരമേശ്വരൻ്റെ സദാശിവമൂർത്തിയുടെ അപാരമായ കാരുണ്യത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് ശ്രീരുദ്രം നമകം എന്ന ഭാഗം ഭംഗിയായിട്ട് ഭഗവാന് സമർപ്പിക്കുവാൻ സാധിച്ചു. ഇനി വേറെ ഒരു ഭാഗം ഈ ശ്രീരുദ്രത്തിൻ്റെ ഭാഗമാണ് ചമകം എന്നുള്ളത്. അത് കൂടി ആവണം എന്ന് ഭഗവാൻ എന്നെ പ്രേരിപ്പിച്ചതായി തോന്നി. ഞാൻ നിർത്തണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ഇതും കൂടി ആവാം, അല്ലെങ്കിൽ ഇതുകൂടി വേണം എന്ന് ഒരു പ്രചോദനം എനിക്ക് ലഭിച്ചു. അത് ഞാൻ പിന്നീട് പറയാം എന്താ ഉണ്ടായതെന്ന്. നമുക്ക് ഏതായാലും ഇതിലേക്ക് കടക്കാം. ഈ ചമകം എന്ന് പറയുമ്പോൾ ചാമേ, എനിക്കിത് വേണം, എനിക്കിത് വേണം എന്ന് പറയുകയാണ്, ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മളൊരു നിവേദനം, ആവശ്യങ്ങളുടെ ഒരു ലിസ്റ്റ് ഭഗവാന് കൊടുക്കുകയാണ്. സ്തുതിച്ചുകൊണ്ടാണ്, വെറുതെ അങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കുകയല്ല, സ്തുതിച്ചുകൊണ്ട് ഭഗവാനെ പ്രസാദിപ്പിക്കുക. എന്നിട്ട് തൽഫലമായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ആവശ്യമുണ്ട്, ആ എന്തൊക്കെയാണെന്ന് പറയുന്നു. അതാണ് ഈ ചമകം. നമകം എന്ന് മറ്റതിന് പറയുന്നു. ശ്രീരുദ്രം നമകം, ഇത് ശ്രീരുദ്രം ചമകം. ഇവിടെ ഭാഗവത ചതുർത്ഥ സ്കന്ധത്തിൽ ദക്ഷയാഗം എന്ന ഒരു ഭാഗം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ദക്ഷയാഗത്തിൽ ദക്ഷൻ്റെ തല പോയി, അതിനുള്ള കാരണം നമുക്കറിയാം. എന്നിട്ട് ആടിൻ്റെ തല വെച്ചു എന്ന് അതും നമ്മൾ പഠിച്ചു. ഈ ചമകമാണ് ചൊല്ലി സ്തുതിച്ചത്, ഭഗവാനെ സ്തുതിച്ചു ഈ ചമകം ചൊല്ലിയിട്ട് ദക്ഷൻ എന്നും പറയാറുണ്ട്. വളരെ അധികം പ്രാധാന്യമുള്ള മന്ത്രങ്ങളാണ് ഇത്. ഹോമത്തിന് ഉപയോഗിക്കുന്നു. ഇടമുറിയാതെ അഗ്നിയിലേക്ക് നെയ്യ് ഇങ്ങനെ ഒഴിക്കുക, സ്വാഹ എന്ന് ചൊല്ലിയിട്ട് ഓരോരോ ആവശ്യങ്ങൾ അങ്ങനെ ചൊല്ലി പറയുകയാണ്. തുടക്കം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അഗ്നാ വിഷ്ണു സജോഷസേ മാവർദ്ധന്തു വാങ്കിര ദ്യുമ്നൈർവാജേഭിരാഗതം വാജശ്ച മേ പ്രസവശ്ച മേ പ്രയതിശ്ച മേ പ്രസിദ്ധിശ്ച മേ ധീതിശ്ച മേ ക്രതുശ്ച മേ സ്വരശ്ച മേ ശ്ലോകശ്ച മേ ശ്രാവശ്ച മേ ശ്രുതിശ്ച മേ, ഇങ്ങനെ പോകുന്നു. അപ്പോൾ അഗ്നാവിഷ്ണു സജോഷസേ, രണ്ടാൾക്കാരെ, രണ്ട് ദേവന്മാരെ വിളിക്കുകയാണ്, അഭിസംബോധന ചെയ്തിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആരാണത്? അഗ്നി, അഗ്നി ഭഗവാനെയും വിഷ്ണു ഭഗവാനെയും. രണ്ട് ഭാഗത്തും ഒരു തുടക്കം അഗ്നി, എൻ്റെ വിഷ്ണു, ഇതിൻ്റെ മധ്യത്തിലായിട്ട് മഹാദേവൻ ഉണ്ടെന്നുള്ള സങ്കല്പം. അഗ്നിയിലേക്ക് അങ്ങനെ ഹോമിക്കുകയാണ് നെയ്യ്. മന്ത്രം എന്താണ്? അഗ്നാ വിഷ്ണു സജോഷസേ പറയാണ്, അല്ലയോ അഗ്നിദേവ, അല്ലയോ ഭഗവാൻ വിഷ്ണു, വിഷ്ണുദേവ, നിങ്ങൾക്ക് രണ്ടാൾക്കും സമാന സ്വഭാവമാണുള്ളത്. സജോഷസേ മാവർദ്ധന്തു വാങ്കിരഹ, നിങ്ങളെ രണ്ടുപേരെയും ഞങ്ങൾ സ്തുതിക്കുന്നു. ഈ സ്തുതിക്കുന്നത് എന്തിനാണ്? നിങ്ങളുടെ മഹിമ ഞങ്ങൾക്ക് ബോധ്യപ്പെടണം, അല്ലെങ്കിൽ നിങ്ങളുടെ മഹിമ ജനങ്ങൾക്കെല്ലാം ബോധ്യപ്പെടണം, നിങ്ങളുടെ മഹിമ വർദ്ധിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ സ്തുതിക്കുന്നു. നിങ്ങളുടെ മുന്നിലേക്ക് എങ്ങനെയാണ് നിങ്ങൾ വരേണ്ടത്? ദ്യുമ്നൈർവാജേഭിരാഗതം. ഭഗവാനെ, നിങ്ങളെ ഞങ്ങളുടെ മുന്നിലേക്ക് എങ്ങനെ വരണം? വാജേ ദ്യുമ്നൈർവാജേഭിരാഗതം. നല്ല എല്ലാ വിധത്തിലുള്ള സമ്പത്തും സർവ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം, അതായിട്ട് വരണം. പിന്നെ അന്നം, അന്നവും മറ്റ് ലൗകിക സുഖങ്ങൾ അനുഭവിക്കാൻ ആവശ്യമുള്ള എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ട് ഞങ്ങളുടെ മുന്നിലേക്ക് വരണമേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അഗ്നി ഭഗവാന്റെയും വിഷ്ണു ഭഗവാന്റെയും സമാന സ്വഭാവം രണ്ടു കൂട്ടരും രക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. അഗ്നി ഇല്ലാതെ നമുക്ക് ഇല്ലേ ഭക്ഷണം പാകം ചെയ്യാനൊക്കെയും ഈ തേജസ് വേണം. എന്നാൽ ഈ അഗ്നി ഇന്നലെ നമ്മൾ കോഴിക്കോട് കണ്ടു അല്ലേ, അഗ്നി സംഹാരരുദ്രനായിപ്പോയി, എല്ലാം കുറേ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. അപ്പം നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കരുതേ, ഞങ്ങൾക്ക് ഈ താപം അഗ്നിയുടെ ഗുണങ്ങൾ ഞങ്ങൾക്ക് അനുഭവിക്കാറാവണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദ്യുമ്നൈർവാജേഭിരാഗതം വാജശ്ചമേ പ്രസവശ്ചമേ. ഞങ്ങൾക്ക് അന്നം വേണം. അതെങ്ങനെ വേണം? പ്രസവശ്ചമേ, അതിനൊരു മുടക്കമില്ലാതെ വേണം എന്നാ. എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും പട്ടിണിയില്ലാതെ സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണം കിട്ടണം. ഇപ്പോൾ ഗവൺമെൻറ് ചില കാലത്തൊക്കെ കിറ്റ് കൊടുക്കുക ഓണത്തിന്, അങ്ങനെ പ്രത്യേക സമയത്ത് മാത്രം പോരാ, അത് ദീർഘമായിട്ട് ഇടതടവില്ലാതെ ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുട്ടില്ലാതെ ഞങ്ങൾക്ക് അന്നം ലഭിക്കുമാറാകണമേ. വാചശ്ചമേ പ്രസവശ്ചമേ പ്രയതിശ്ചമേ പ്രസിദ്ധിശ്ചമേ ധീതിശ്ചമേ ക്രതുശ്ചമേ. ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടേണ്ട അന്നം ഞങ്ങൾക്ക് മുട്ടാതെ കിട്ടണം. പിന്നെയോ അത് ഞങ്ങൾക്ക് ശരീരത്തിന് പിടിക്കും വേണം. അപ്പം നല്ല അന്നമുണ്ട്, പക്ഷെ നമ്മൾക്കത് കഴിക്കാൻ വയ്യ, നമ്മളെ ശരീരത്തിനത് പറ്റില്ല. അങ്ങനെ വരരുത്. നമ്മൾക്ക് ശരീരത്തിന് പുഷ്ടിപ്പെടുത്തുന്നതായിട്ടുള്ള അന്നം ലഭിക്കുമാറാവേണമേ. പിന്നെ അത് ഞങ്ങൾക്ക് ഒരു വിധത്തിലും എന്താ പറഞ്ഞാൽ അജീർണമാവരുത്, അല്ലെങ്കിൽ അപഥ്യമാവരുത്. ഞങ്ങൾക്ക് ആവശ്യമാവണം, ഞങ്ങൾക്ക് ശരീരത്തിന് പിടിക്കണം എന്നർത്ഥം. ഈ ഭക്ഷണം ഊർജം കിട്ടാനാണല്ലേ. അപ്പോൾ അത് ആ ഭക്ഷണം നമുക്ക് ശരീരത്തിന് നമ്മുടെ ശരീരപുഷ്ടിക്ക് അനുയോജ്യമായിട്ട് ഇടതടവില്ലാതെ എന്ന് പറഞ്ഞാൽ ഒരു മുടക്കവും കൂടാതെ ലഭിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ധീതിശ്ചമേ ക്രതുശ്ചമേ. ക്രതു എന്ന് പറഞ്ഞ യജ്ഞം. ഈ ഇതെല്ലാം ഭഗവത്ഗീത പറയുന്നുണ്ട്. അന്നാദ്ഭവതി ഭൂതാനി പർജന്യാദന്ന സംഭവ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ക്രതു യജ്ഞമാണ്, യജ്ഞ കർമ്മസമുദ്ഭവ. യജ്ഞത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ അന്നവുമെല്ലാം ലഭിക്കുന്നത്. മഴ ലഭിക്കുന്നു, അപ്പോൾ ഈ ക്രതു നമുക്ക് കിട്ടണം. ഇതൊക്കെ ചമേ എനിക്ക് വേണമേ, എനിക്ക് തന്നാലും. ഏതൊക്കെയാ വേണ്ടത്? അന്നം വേണം. പിന്നെ എന്താ വേണ്ടത്? ഈ ക്രതു യജ്ഞം ചെയ്യാനുള്ള അവസരം കിട്ടണം, അതിനുള്ള സാഹചര്യം വേണം, അതിനുള്ള ഒരുക്കങ്ങൾക്കുള്ള എല്ലാ ഇതും വേണം. വേണമെന്ന് വിചാരിച്ച് മാത്രം കാര്യമില്ലല്ലോ. അതിന് പല ഇപ്പം നെയ്യ്, അങ്ങനെ പല ഹവിസ് മുതലായവയൊക്കെ വേണം. അതൊക്കെ ഒരുക്കണം, അതിനൊക്കെയുള്ള സാമ്പത്തികം എല്ലാം വേണം. അപ്പോൾ അതാണ് സർവൈശ്വര്യം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ എന്ന് പറയുകയാണ്. പിന്നെയോ ദീതിശ്ചമേ ക്രതുശ്ചമേ സ്വരശ്ചമേ ശ്ലോകശ്ചമേ, സ്വരത്തോട് കൂടിയിട്ട് മന്ത്രം ചെല്ലണം എന്നാണ്. വേദമന്ത്രങ്ങളൊക്കെ സ്വരിക്ക സ്വരിച്ച് ചെല്ലണം. അപ്പോൾ ആ സ്വരം ഞങ്ങൾക്ക് വേണം. നല്ല സ്വരത്തോടു കൂടി ഭഗവാനെ പ്രസാദിപ്പിക്കാനായിട്ടുള്ള ശ്ലോകങ്ങളും വേണം. ശ്ലോകം എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഭാഗവതമൊക്കെ പറഞ്ഞില്ലേ, അതുപോലെയുള്ള സ്തുതികൾ, സ്തുതികൾ ഭഗവാനെ സ്തുതിക്കാനുള്ള സ്തുതികളും മന്ത്രങ്ങളും രണ്ടാണ്. മന്ത്രങ്ങൾ വളരെ രഹസ്യമാണ്, പിന്നെ അത് സ്വരത്തോടു കൂടി ചെല്ലണം. മറ്റത് ശ്ലോകങ്ങളാണ്. അപ്പം സ്വരശ്ചമേ ശ്ലോകശ്ചമേ ശ്രാവശ്ചമേ ശ്രുതിശ്ചമേ. പിന്നെ നമ്മൾക്ക് നല്ല പോലെ അക്ഷരശുദ്ധിയും പിന്നെ വാക് ചാതുര്യം വേണം. പറയുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാവണം. അങ്ങനെ ഇപ്പോൾ ഈ ചർച്ച അല്ലെങ്കിൽ ഭാഗവതം മുതലായവ പ്രഭാഷണം ഇതൊക്കെ ഭംഗിയായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള കഴിവും കൂടി വേണം. ശ്രാവശ്ചമേ ശ്രുതിശ്ചമേ ജ്യോതിശ്ചമേ, ഓജസ്സും തേജസ്സും ഒക്കെ വേണം. പിന്നെ പറയുന്നു സുവശ്ചമേ, സ്വർഗലോകം കൂടിയും വേണം. ഇതുവരെ പറഞ്ഞത് മുഴുവൻ ഈ ലോകത്തിലേക്ക് വേണ്ടുള്ള കാര്യങ്ങളാണ്. സ്വർഗലോകവും വേണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം അവസാനിച്ച കർമ്മബന്ധം എല്ലാം കഴിഞ്ഞിട്ട് മോക്ഷം നമുക്ക് വേണം എന്ന് പറയാണ്. ശ്രാവശ്ചമേ ശ്രുതിശ്ചമേ ജ്യോതിശ്ചമേ സുവശ്ചമേ പ്രാണശ്ചമേ പാനശ്ചമേ വ്യാനശ്ചമേ സുശ്ചമേ. പ്രാണൻ, പ്രാണവായു ഉള്ളിലേക്ക് നമുക്ക് ഓക്സിജൻ അത്യാവശ്യമാണ്. ഈ പ്രാണവായു പിന്നെ അപാനവായു എന്താ ചെയ്യുന്നത് വെച്ചാൽ വിസർജ്യങ്ങളൊക്കെ പുറത്തേക്ക് തള്ളുന്നതിന് സഹായിക്കുന്ന വായുവാണ് അപാനവായു. അപ്പം അത് വേണം. പ്രാണവായു, അപാനവായു, വ്യാനവായു എല്ലാ ശരീരത്തിലെ എല്ലാ ഭാഗത്തിലേക്കും എത്തിക്കുന്നതായിട്ടുള്ള വ്യാന, പിന്നെ അസു, പ്രാണം, ഇതെല്ലാം ഞങ്ങൾക്ക് ശരിയായിട്ട് വേണം. നല്ല ശ്വാസോച്ഛ്വാസം എല്ലാം ഭംഗിയായിട്ട് നടക്കണം. ശാരീരിക ആരോഗ്യം വേണം എന്നാണ് പിന്നെ അവസാനിപ്പിക്കുന്നത്. പ്രാണശ്ചമേ പാനശ്ചമേ വ്യാനശ്ചമേ സുശ്ചമേ ചിത്തഞ്ചമ ആധീതഞ്ചമേ. ചിത്തം, മനസ്സ്, ചിന്തനം ചെയ്യാനുള്ള കഴിവ്, റീസണിങ് പവർ, അത് വേണം. പിന്നെയോ ചിത്തഞ്ചമാധീതഞ്ചമേ, നമ്മൾ പഠിച്ചതൊക്കെ നമ്മുടെ അധീനത്തിലായിട്ട് അത് പ്രയോഗിക്കാൻ സാധിക്കണം. വെറുതെ മറ്റേ ഏട്ടിലെ പശുവായിട്ട് കാര്യമില്ല, പുല്ല് തിന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പം ഭഗവത്ഗീത നമ്മൾ പഠിച്ചു, ഒക്കെ പ്രാക്ടിക്കലാവാണ്ട് പഠിച്ചിട്ട് വെറും കാര്യമില്ല. അപ്പോൾ അതൊക്കെ അധീതമാവണം. ചിത്തഞ്ചമ ആധീതഞ്ചമേ വാക്ചമേ മനശ്ചമേ, വാക്ചാതുര്യം വേണം, വാക് സാമർഥ്യം വേണം. നമ്മൾ പറയുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാവണം. ഇപ്പം ഇന്നലെ എനിക്കൊരു ഒരു പ്രശ്നമുണ്ടായി. ഞാൻ ഫോണിലൊരാളെ വിളിച്ച് കാര്യം സംസാരിക്കുകയായിരുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞ അർത്ഥമല്ല അയാൾക്ക് മനസ്സിലായത്. എന്നിട്ട് അയാൾ വളരെ ചൂടായി എന്നോട് പറഞ്ഞു, നിങ്ങളൊരു മാഷല്ലേ, അധ്യാപകനല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാനീ പറഞ്ഞത് എന്താ എന്ന് അയാൾക്ക് ശരിക്കും മനസ്സിലായില്ല. അപ്പം മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ പറയാറുണ്ടല്ലേ, ഒന്നുമില്ല പരനുള്ളു കാട്ടുവാൻ തന്നതില്ല പരനുള്ളു കാട്ടുവാൻ ഒന്നുമേ നരനുപായം ഈശ്വരൻ. മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്കൊരു ഉപായമില്ല. പിന്നെ ഒന്നുണ്ട്, ഇന്നു ഭാഷ, ഭാഷയുണ്ട്. ഭാഷയിൽ കൂടെ നമ്മൾ എന്താണ് വാ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് വാക്കിൽ പറയുന്നു, പ്രവർത്തിക്കുന്നു അല്ലേ. അപ്പം അത് ഭംഗിയായിട്ടില്ലെങ്കിലോ അർത്ഥം അർത്ഥശങ്കയാൽ. അപ്പോൾ വാക്ക് നന്നായിരിക്കണം. തന്നെയല്ല, നമ്മൾ പറഞ്ഞ അർത്ഥം മനസ്സിലാ മറ്റുള്ളവർക്ക് മനസ്സിലാവും വേണം. വേറെ അർത്ഥം മനസ്സി നമ്മൾ പറഞ്ഞതല്ല മനസ്സിലായെന്ന് വെച്ചാൽ നല്ലതാണ് പറഞ്ഞിട്ടും കാര്യമില്ല അല്ലേ. ഒന്ന് തന്നതില്ല പരൻ ഉള്ളു കാട്ടുവാൻ ഒന്നുമേ നരനുപായമീശ്വരൻ ഇന്നു ഭാഷയിത പൂർണ്ണമങ്ങു ഇങ്ങഹോ വന്നു പോകും അർത്ഥ പിഴയും അർത്ഥശങ്കയാൽ. തെറ്റുപറ്റിപ്പോവും. അപ്പം അത് വരരുത്. നല്ല രീതിയിൽ പറഞ്ഞ് ഫലിപ്പിക്കാനും നമ്മളെന്താണോ ഉദ്ദേശിച്ചത് മറ്റുള്ളവർക്ക് അതേ രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കണേന്ന് എനിക്ക് വലിയ വിഷമം തോന്നി. ഞാൻ പറഞ്ഞില്ലേ, ഈ വാക്ക് ഞാൻ ഉദ്ദേശിച്ച അർത്ഥമല്ല മറ്റാൾക്ക് മനസ്സിലായത് ഈ എന്ന് പറഞ്ഞപ്പോൾ വിഷമമായി, നിവൃത്തിയില്ലല്ലോ. എന്നാൽ അതൊന്ന് വ്യക്തമാക്കാൻ നേരിൽ കാണിച്ചപ്പോൾ ഒന്നുകൂടി പറഞ്ഞ് വ്യക്തമാക്കാം, ഫോണിലാകുമ്പോൾ വ്യക്തമാവില്ല. അപ്പോൾ ഗുണമുണ്ട് ദോഷമുണ്ട്. അപ്പോൾ വാക്ക് നല്ല വാക്കാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനെന്ത് വേണം? മറ്റുള്ളവർക്ക് കൂടി അത് തോന്നണം. അതാണ് വാക്ചമേ മനശ്ചമേ ചക്ഷുശ്ചമേ ശ്രോത്രഞ്ചമേ. പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ. ചക്ഷു കണ്ണ്, അത് നല്ല കാഴ്ച വേണമെന്നർത്ഥം. കാഴ്ച ഇല്ലാണ്ടുള്ള ആൾക്കാരുടെ സ്ഥിതി നമുക്കറിയാമല്ലേ, എത്ര കഷ്ടമുണ്ട്. പിന്നെയോ ശ്രോത്രഞ്ചമേ ചെവി, ബധിരത വന്നാലോ ചെവി കേൾക്കൽ എത്ര വിഷമാണ്. അപ്പോൾ ചെവി കേൾക്കണം, നല്ല രീതിയിൽ കണ്ണുകൊണ്ട് കാണാറാവണം, ചെവിക്ക് നല്ല ക്ലാരിറ്റി വേണം, ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ വ്യക്തമാവണം. അതാണ് ചക്ഷുശ്ചമേ ശ്രോത്രഞ്ചമേ ദക്ഷശ്ചമേ. നല്ല സാമർഥ്യം വേണമെന്നാണ്. ജ്ഞാനേന്ദ്രിയങ്ങൾ നന്നായിരിക്കണം. പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ, ബോഡി, ശരീരം, അതാണ് ദക്ഷശ്ചമേ ബലഞ്ചമേ. കർമ്മേന്ദ്രിയങ്ങൾക്കൊക്കെ നല്ല ബലം വേണം. കർമ്മം ചെയ്യുന്ന കൈകൾ, കാല് ഒക്കെ കർമ്മം ചെയ്യാനുള്ളതാണ്, പ്രവർത്തിക്കുക ഉള്ളത്. ജ്ഞാനേന്ദ്രിയങ്ങൾക്കും കർമ്മേന്ദ്രിയങ്ങൾക്കും ഒക്കെ നല്ല ദക്ഷ, നല്ല കഴിവ് വേണം, സാമർഥ്യം വേണം. In perfect in all good order, നല്ല രീതിയിലായിരിക്കണം എന്നർത്ഥം. ചക്ഷുശ്ചമേ ശ്രോത്രഞ്ചമേ ദക്ഷശ്ചമേ ബലഞ്ചമേ ഓജശ്ചമേ സഹശ്ചമേ. ഓജസ്സും തേജസ്സും ഒക്കെ വേണം. പിന്നെ സഹശ്ചമേ, സഹിക്കാനുള്ള ശക്തി വേണം, ശത്രുക്കളെ പൊരുതി തോൽപ്പിക്കാനുള്ള ശക്തിയും വേണം. സഹശ്ചമേ ആയുശ്ചമേ, ആയുസ് നല്ല ആയുസ് വേണം.
ഓൾഡ് ഏജ് വരും. ആയുശ്ചമേ ജരാചമേ, ജര അതാരും പ്രാർത്ഥിക്കാറില്ലല്ലോ, വയസ്സാവണം, ജരാനരകൾ വേണം. അതിൻ്റെ അർത്ഥം ഇവിടെ എന്താ എടുക്കേണ്ടത് വെച്ചാൽ ആ എന്താണ്, ശരീരത്തിന് മാത്രം ഈ ജര വന്നാൽ പോരാ, പക്വത. ഓൾഡ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഓൾഡ് എന്ന് പറയുമ്പോൾ പ്രായം കൊണ്ട് പക്വത വരണം എന്നർത്ഥം. ഇപ്പോൾ പറയാറില്ലേ, പ്രായമുള്ള ആൾക്കാരെന്താ നമ്മൾ ബഹുമാനിക്കാൻ കാരണം? അവർ കുറേ കാലമായി ജീവിച്ചു, ആ ജീവിത അനുഭവങ്ങളുണ്ട്, പരിചയങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് ആയുസ് വേണം, അതുപോലെ വയസ്സാവുമ്പോൾ ജ്ഞാനവും അറിവ് വേണം, പക്വത വേണം, ഞാൻ പറയുന്ന വാക്കുകൾ മറ്റവർക്ക് ബോധ്യാവണം, എന്നെ അനുസരിക്കാറാവണം. അതാണ് ആയുശ്ചമേ ജരാചമേ ആത്മാചമേ. ഡിസയറബിൾ ഇഗോട്ടീവ്സ് എന്നാണ് പറയുന്നത്. ആവശ്യത്തിന് ആത്മപ്രശംസ, അഹങ്കാരം, അഹംഭാവമൊക്കെ വേണം. അത് ഡിസയറബിൾ ആവണം, അധികമായി പോവല്ലേ. ഇപ്പം ചില ആൾക്കാരുണ്ട് ഇങ്ങനെ വയസ്സായ ആൾക്കാരാണെങ്കിൽ അങ്ങനെ പറയാൻ തുടങ്ങും, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു, എൻ്റെ കഴിവുകൾ വല്ലാതെ ഇങ്ങനെ കേട്ട് മടുക്കും മറ്റവർക്ക്. അപ്പം അതരുത്, ആവശ്യത്തിന് പറയാറാവണം, അവനവൻ്റെ എബിലിറ്റീസ്, കഴിവുകൾ. അപ്പം ആത്മാചമേ തനുശ്ചമേ, ശരീരം നല്ല ബോഡി ഫിറ്റായിരിക്കണം. തനുശ്ചമേ ശർമ്മചമേ വർമ്മചമേ, സുഖമായിട്ട് ജീവിക്കാനുള്ള ശരീരം വേണം. ശരീരം ആദ്യം ഖലു ധർമ്മസാധനം എന്നാണ്. ശരീരം ഇല്ലാണ്ട് ഒന്നും പറ്റില്ലല്ലേ. അപ്പോൾ ഈ ശരീരം നല്ല ശരീരം വേണമെന്ന് പറഞ്ഞാൽ ആരോഗ്യം, ആരോഗ്യ ദൃഢഗാത്രത, നല്ല ശരീരം വേണം, നല്ല അസുഖങ്ങളില്ലാത്ത ആരോഗ്യം എന്ന് പറഞ്ഞാൽ രോഗമില്ലാത്ത അവസ്ഥ. പിന്നെയോ ആയുശ്ച തനുശ്ചമേ ശർമ്മജമേ വർമ്മജമേ, ശരീരത്തിന് നല്ല കവചം, പ്രൊട്ടക്ഷൻ. അംഗാനിജമേ സ്ഥാനിജമേ, ശരീരത്തിലെ ഓരോരോ അവയവങ്ങൾക്ക് നല്ല പുഷ്ടി വേണം. എല്ലിനും മജ്ജയ്ക്കും മാംസത്തിനും ഒക്കെയും നല്ല ഓജസ്സും തേജസ്സും ഒക്കെ വേണം എന്നാണ് പറയുന്നത്. അസ്ഥി അംഗാനിജമേ സ്ഥാനിജമേ പരൂംഷിജമേ ശരീരാണിജമേ, ശരീരത്തിന് ഒരു വിധത്തിലുള്ള മോശസ്ഥിതിയും വരരുത്, നല്ല ആരോഗ്യം വേണം. ഇപ്പോൾ ജലദോഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു സൂക്കേടല്ലേ, അത് നമ്മളെ ബാധിക്കുക. ശരിക്കും ആരോഗ്യം കമ്മിയാകുമ്പോൾ വേഗം ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മളെ ആശ്രയി പിന്നെ ആക്രമിക്കാൻ തുടങ്ങും. നല്ല ശക്തിയുള്ള ശരീരത്തിൽ ഇതൊന്നും സാരമില്ല, നേരിടാനുള്ള ശക്തി കിട്ടും. ഇപ്പോൾ ശരീരം വീക്കാവുമ്പോൾ എല്ലാം നമ്മളെ വേഗം ആക്രമിക്കുന്ന. ഇപ്പോൾ ശരീരത്തിനുള്ള ആ ആരോഗ്യസ്ഥിതി ഉണ്ടാവുമ്പോൾ മറ്റുള്ള ഒന്നിനും നമ്മെ ആക്രമിക്കാനുള്ള കഴിവ് ഉണ്ടാവില്ല എന്നാണ് ഈ ഒന്നാമത്തെ അനുവാകത്തിൻ്റെ അർത്ഥം. നമഃ ശിവായ, നമഃ ശിവായ.